അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജഅഫർ ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ചരിത്ര സംഭവം. മഹാനവറുകൾ പറയുകയാണ്, ഒരിക്കൽ ഞങ്ങൾ കബൂളിലേക്ക് മുസ്ലിം സൈന്യത്തോടൊപ്പം പുറപ്പെട്ടു.
Hey there. Subscribe to my channel. And also press this bell icon.
ആ കൂട്ടത്തിൽ സുലത്ത് ബിനു ഐഷം എന്ന വ്യക്തിയുണ്ടായിരുന്നു. ഞങ്ങൾ യാത്രയിലായിരിക്കെ രാത്രി ഇരുട്ട് കനത്തു. സൈന്യം അന്നത്തെ യാത്ര അവസാനിപ്പിച്ച് അത്താഴം കഴിച്ച് എല്ലാവരും ഉറങ്ങാനുള്ള തിരക്കിലായി. സുലത്തും അവരോടൊപ്പം കിടന്നു. ഞാൻ സ്വയം പറഞ്ഞു, ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേട്ട നിസ്കാരവും ആരാധനയും ഒക്കെ എവിടെ? കാലുകളിൽ നീര് വെക്കുമാറ് നിസ്കരിക്കുമെന്നല്ലേ കേട്ടിട്ടുള്ളത്? എന്തായാലും തിരക്കേടില്ല, ഇന്ന് ഞാൻ ഉറങ്ങുന്നില്ല. ഇദ്ദേഹം എന്തു ചെയ്യുന്നു എന്ന് കാണട്ടെ. സൈന്യം ഒന്നടങ്കം ഉറക്കിന്റെ കയങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ടു. അപ്പോഴതാ സിലത്ത് ബിനു ഐഷം എഴുന്നേൽക്കുന്നു. സൈനിക ക്യാമ്പിനെ ഉപേക്ഷിച്ച് അദ്ദേഹം ഇരുട്ടിലൂടെ തൊട്ടടുത്തുള്ള കാട്ടിലേക്ക് മറഞ്ഞു. ഞാനും പിന്നിൽ ചെന്നു. കാട്ടിനുള്ളിൽ ഒരിടത്ത് കിബില നോക്കി അദ്ദേഹം നിസ്കാരത്തിനായി നിന്നു. അല്ലാഹു അക്ബർ. പ്രസന്ന മുഖത്തോടുകൂടെ ഭക്തിയും വിനയവും മുറ്റിയ ശിരസ്സോടെ അദ്ദേഹം നിസ്കാരത്തിലേക്ക് മുഴുകി. അതാ കാടിന്റെ കിഴക്കു ഭാഗത്തു നിന്ന് ഒരു സിംഹം ഓടി വരുന്നു. അതിനെ കണ്ട് ഞാൻ നടുങ്ങി. ഭയം എന്നെ വല്ലാതെ പിടികൂടി. ധൃതിപ്പെട്ട് ഞാനൊരു മരത്തിൽ കയറിപ്പറ്റി. സിംഹം സിലത്തുബിന് ഐഷമിന്റെ അടുത്തേക്ക് വരികയാണ്. അദ്ദേഹം നിസ്കാരത്തിൽ ആണ്ടുപോയിരിക്കുന്നു. സിംഹം അദ്ദേഹത്തിന്റെ ഏതാനും വാര അടുത്തെത്തി. അത്ഭുതം! സിലത്ത് അതിനെ നോക്കുന്നു പോലുമില്ല, അതിന്റെ സാന്നിധ്യം അറിഞ്ഞതുപോലുമില്ല. അദ്ദേഹം സുജൂദിലേക്ക് തലകുത്തി. ഞാൻ നെടുങ്ങിപ്പോയി. ഇതാ ഈ മഹാൻ ആ സിംഹത്തിന്റെ വായിലേക്ക് കടക്കാൻ പോവുകയാണ്. പക്ഷേ സിംഹം പെട്ടെന്ന് അനങ്ങാതെ അവിടെ നിന്നു. അത് സിലത്തിനെ വീക്ഷിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അദ്ദേഹമാകട്ടെ തന്റെ നിസ്കാരവും ദിക്റുമല്ലാതെ മറ്റൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വീണ്ടും സുജൂദ് ചെയ്ത് അത്തഹിയ്യാത്തിലിരുന്നു. സ്വലാത്തും ദുആഉം കഴിഞ്ഞ് സലാം വീട്ടി. അപ്പോഴാണ് അദ്ദേഹം സിംഹത്തെ കണ്ടത്. സിംഹത്തെ കണ്ടതും സിലത്ത് എന്തോ ഉരുവിട്ടു. ഞാനത് കേട്ടില്ല. അത്ഭുതം! അതാ സിംഹം ശാന്തനായി എഴുന്നേൽക്കുന്നു. അദ്ദേഹം വീണ്ടും പ്രാർത്ഥനയിലേക്ക് മുഴുകുകയും സിംഹം തിരിച്ചു പോവുകയും ചെയ്തു. പ്രഭാതം വിടർന്നു. സുബഹയുടെ ബാങ്ക് ഉയർന്നു.
സിലത്ത് എഴുന്നേറ്റ് സുബ്ഹ് നിസ്കരിച്ച് പിന്നെ കൈകൾ ഉയർത്തി അള്ളാഹുവിനെ ഒരുപാട് സ്തുതിച്ചു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവേ, എന്നെ നരകത്തിൽ നിന്ന് കാക്കേണമേ. എന്നെ പോലെയുള്ള കുറ്റവാളികളായ അടിമ നിന്നോട് സ്വർഗം ചോദിക്കാൻ എങ്ങനെയാണ് ധൈര്യപ്പെടുക? ഈ വാക്കുകൾ സിലത്ത് ബിൻ ഐശം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അദ്ദേഹം കരയാൻ തുടങ്ങി. ഇത് കണ്ട് ഞാനും കരഞ്ഞുപോയി. തുടർന്ന് നിസ്കാരവും പ്രാർത്ഥനയും ദിക്റുകളുമെല്ലാം കഴിഞ്ഞ് അദ്ദേഹം തമ്പിലേക്ക് തിരിച്ചു നടന്നു. ആ യാത്രാ സംഘം ഉറങ്ങിയിരുന്ന അവരുടെ കൂടെ തന്നെ സിലത്തും ചേർന്നു. ആരുമറിയാതെ അവരിൽ ഒരാളായി മാറി. തങ്ങളോടൊപ്പം രാത്രി കഴിച്ചുകൂട്ടിയതായി മാത്രമേ മറ്റാർക്കും തോന്നിയുള്ളൂ. ഞാനും അദ്ദേഹത്തിന്റെ പിന്നാലെ ക്യാമ്പിലെത്തി. ഉറക്കച്ചടവും ക്ഷീണവും ഭയവുമെല്ലാം എന്നെ ആകെ തളർത്തിയിരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്ന് ആലോചിച്ചു നോക്കൂ. സിലത്ത് ബിൻ ഐശം എന്ന് പറയുന്ന ഈ വ്യക്തി വലിയ അള്ളാഹുവിനെ പേടിച്ച, അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ച, നോമ്പെടുത്ത വ്യക്തിയായതുകൊണ്ട് വന്യജീവികളിൽ നിന്ന് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ രക്ഷിച്ചു. അതുപോലെ ധൈര്യവും സ്ഥൈര്യവുമുള്ള അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും ചെയ്യുന്ന ആളുകളായി നമ്മൾ മാറിയാൽ അള്ളാഹുവിനെയല്ലാതെ മറ്റൊന്നിനെയും നമുക്ക് ഭയക്കേണ്ടി വരില്ല. അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.